ഗസയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മുപ്പതിലധികം അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രവർത്തന ലൈസൻസാണ് ഇപ്പോൾ ഇസ്രായേൽ റദ്ദാക്കിയിരിക്കുന്നത്. ഇതിൽ ലോകപ്രശസ്തമായ Doctors Without Borders, Norwegian Refugee Council, Oxfam, Action Aid തുടങ്ങിയ സംഘടനകളും ഉൾപ്പെടുന്നു. ഗസയിലെ ആശുപത്രികൾക്കും ദുരിതാശ്വാസ ക്യാമ്പുകൾക്കും താങ്ങായി നിന്നിരുന്ന വലിയൊരു വിഭാഗം സേവനങ്ങളാണ് ഇതോടെ നിലയ്ക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടം മുന്നോട്ട് വെച്ച പുതിയ സുരക്ഷാ നിബന്ധനകൾ ഈ സംഘടനകൾ പാലിച്ചില്ല എന്നാണ് ഈ വിലക്കിന് കാരണമായി ഇസ്രായേൽ പറയുന്നത്. ഗസയിൽ ജോലി ചെയ്യുന്ന തദ്ദേശീയരും വിദേശികളുമായ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും വളണ്ടിയർമാരുടെയും വ്യക്തിഗത വിവരങ്ങൾ കൈമാറണമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആവശ്യം. ഹമാസുമായോ മറ്റു സംഘടനകളുമായോ ജീവനക്കാർക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇതെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നിബന്ധനകൾ തങ്ങളുടെ നിഷ്പക്ഷതയെ ബാധിക്കുമെന്നും ജീവനക്കാരുടെ സുരക്ഷയെ അപകടത്തിലാക്കുമെന്നുമായിരുന്നു സന്നദ്ധ സംഘടനകളുടെ നിലപാട്. ഇതിനെ തുടർന്ന് ജീവനക്കാരുടെയും വളണ്ടിയർമാരുടെയും വിവരങ്ങൾ കൈമാറാൻ ഈ സംഘടനകൾ തയ്യാറായില്ല. പിന്നാലെയാണ് സംഘടനകളുടെ ലൈസൻസ് റദ്ദാക്കിയതായി ഇസ്രായേൽ അറിയിച്ചത്. ഈ വിലക്ക് ഗസയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആരോഗ്യ മേഖലയിലും ഭക്ഷ്യസഹായ വിതരണത്തിലും ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഗസയിലെ ഏകദേശം ഇരുപത് ശതമാനത്തോളം ആശുപത്രി കിടക്കകളുടെയും പ്രസവ ശുശ്രൂഷകളുടെയും മൂന്നിലൊന്നിന്റെയും ചുമതല വഹിച്ചിരുന്നത് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയായിരുന്നു. പരിക്കേറ്റവർക്കുള്ള ചികിത്സ, ശസ്ത്രക്രിയകൾ എന്നിവയെല്ലാം ചെയ്തത് ഈ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചിരുന്ന സംഘടനകൾക്കും ഇസ്രായേൽ ഇന്നലെ മുതൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഓക്സ്ഫാം, വേൾഡ് വിഷൻ തുടങ്ങിയ സംഘടനകൾ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണപ്പൊതികളും കുടിവെള്ളവും എത്തിച്ചിരുന്ന സംഘടനകളായിരുന്നു. ഇവരുടെ പ്രവർത്തനം നിലയ്ക്കുന്നതോടെ ഗസയിൽ പട്ടിണി വർദ്ധിക്കുമെന്നും റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.